ഒരു പെർഫോമൻസ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എന്താണ് ആ സാധനം എന്നല്ലേ, ഒരു വെടിക്കെട്ട് സാധനമാണ്. ഈ നവംബർ മാസത്തിൽ ഇറങ്ങിയ ലോഞ്ച് ചെയ്ത ഒരു പുതിയ ഐറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പുതിയതായിട്ടൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു മൈക്ക് ഇറങ്ങിയിട്ടുണ്ട്. D J I mic mini എന്നാണ് അതിൻ്റെ പേര്, D J I mic mini. ആ മൈക്ക് ഒരെണ്ണം ഞാൻ മേടിച്ചു. ഈ ഡിസംബർ രണ്ടാം തീയതി തന്നെ എനിക്ക് കിട്ടി, ഉടനെ തന്നെ കിട്ടി. അതിനിപ്പോൾ ഒരു പിന്നെ ലോഞ്ചിങ് ഓഫറായിട്ട് അതിന് ഇരുപത്തൊന്ന് രൂപയാണ് വില. ലോഞ്ചിങ് ഓഫറായിട്ട് പതിനാറ് അഞ്ഞൂറിന് ആ മൈക്ക് കിട്ടും. അപ്പോൾ ആ മൈക്ക് കിട്ടി. ആ മൈക്കിലൂടെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ആ മൈക്ക് എവിടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും, അല്ല കണ്ടിട്ടില്ല കാണിക്കാം, എൻ്റെ പോക്കറ്റിലിരിപ്പുണ്ട്. ഇതാണ്, വളരെ ചെറിയ മൈക്കാണ്, നോയിസ് ക്യാൻസലേഷനൊക്കെയുള്ള ഡി ജെ I mini എന്നാണ് ഈ മൈക്കിൻ്റെ പേര്. ഇത്രേ ഉള്ളൂ, കുഞ്ഞാണ്, കുഞ്ഞ്. ആ തലയിലിരിക്കുന്ന ആ തൊപ്പി മാത്രമേ ഉള്ളൂ അവന് വലിപ്പം, മറ്റ് മറ്റേ ഫുള്ള് ചെറുതാണ്. ഇതിപ്പോൾ തൊപ്പി എടുത്ത് മാറ്റുവാണെങ്കിൽ പുള്ളി വളരെ ചെറിയൊരാളായി മാറും. അപ്പം നമുക്ക് ഇതുണ്ട്, തൊപ്പി ഇല്ലെങ്കിൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ തൊപ്പി ഇല്ലാതെ പറഞ്ഞാൽ ഇച്ചിരി നല്ല ക്വാളിറ്റി കാണുമായിരിക്കും. തൊപ്പി വെക്കുകയാണെങ്കിൽ ഇച്ചിരി വോയിസ് പിന്നെ ക്യാൻസലേഷൻ വരുമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഓഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക, നല്ല ക്ലാരിറ്റി ഉണ്ടോ. നേരത്തെ നമ്മൾ മൈക്കൊന്നും ഉപയോഗിക്കാതെ ഈ ക്യാമറയിലും മൊബൈലിലൊക്കെ ഉള്ള അതിൻ്റെ മൈക്ക് തന്നെ യൂസ് ചെയ്താണ് നമ്മൾ ഓഡിയോ പറഞ്ഞിരുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പം നേരത്തെ ഞാനൊരു ചാനൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല, അതിൽ നമ്മൾ ഇലക്ട്രോണിക് സംബന്ധമായ കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്, സോണി ന്യൂ ടിപ്സ് മലയാളം എന്ന് പറഞ്ഞ്. അത് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും നല്ല റേറ്റിങ്ങും ഒക്കെ കിട്ടിയ ചാനലാണ്. അതിൽ ഞാൻ ഈ ടെക്നോളജി മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ പൊതുവായിട്ടുള്ള ഒരു ട്രാവലിങ്ങും ടെക്നോളജി എല്ലാം കൂടെ കൂടിയുള്ളൊരു ഒരു ചാനൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സൊക്കെ ഇച്ചിരി കുറവാണ്, വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല അൺലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കുക. അപ്പം D J I mini mic, D J ഐയുടെ ആക്ഷൻ ഫൈവ് പ്രോ എന്ന് പറഞ്ഞ ക്യാമറയ്ക്കോ ഫോർ പ്രോയ്ക്കോ മിനിക്കോ ഒക്കെ നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നി. രണ്ട് മൈക്കുണ്ട്, രണ്ട് മൈക്കും നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാം. ഒരേ സമയം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരാളുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന അതൊക്കെ നല്ല എടുക്കാൻ നല്ലതാണ്. പിന്നെ ഈ പിന്നെ ഇവരുടെ പിന്നെ പിന്നെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ ഇത് അത്ര ഇതല്ല, ഐഫോണുമായിട്ട് നല്ലതാണ്. ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലത് ഹോളിലാൻഡിൻ്റെ ഒരു മൈക്കുണ്ട്, ഒരു ചെറിയ ബട്ടൺ പോലത്തെ മൈക്ക്. അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത ദിവസം വരും. അപ്പോൾ അതിൻ്റെ പ്രിവ്യൂവും കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്ന് ഈ മൈക്കിനെ എല്ലാം ഒന്ന് കണ്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിപ്പോൾ അതിൻ്റെ ചെറിയ ഇത്, പിന്നെ അതിൻ്റെ ഒരു ബോക്സിനകത്താണ് ഇത് വരുന്നത്. ഇതിപ്പോൾ ആ ബോക്സ് തുറന്ന് കഴിയുമ്പോൾ ഇതുണ്ട്. നമുക്ക് കറുത്ത പൂടക്കാരനുമുണ്ട്, വെള്ള പൂടക്കാരനുമുണ്ട്, വെളുത്ത ഇതുണ്ട്, വെളുത്ത ഇതുമുണ്ട്. അതിൻ്റെ ഗ്രീൻ ഫുൾ ചാർജാണ്. പിന്നെ നമുക്ക് ആ പഴയ ടൈപ്പ് ഫോണിലേക്കൊക്കെ കണക്ട് ചെയ്യാനുള്ള സാധനമുണ്ട്. ഇത് അതുകൂടാതെ നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്യുന്ന സാധനമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇപ്പോൾ മൈക്ക് മാറിപ്പോയപ്പോൾ ഓഡിയോ മാറ്റം വന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മൈക്ക് അടുത്തുണ്ടെങ്കിൽ ആ ഓഡിയോയ്ക്ക് വരുന്ന മാറ്റവും നിങ്ങൾക്ക് പിടികിട്ടി കാണും. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ സാധനത്തിൻ്റെ അൺബോക്സിങ് വീഡിയോയിലേക്ക് കടക്കാം. ആ ഇതാണ് അതിൻ്റെ പാക്കറ്റ്. ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അതിന് ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ വില കിടക്കുന്നത്. ഇത് ഈ മാസം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോഞ്ച് ചെയ്ത ഏറ്റവും പുതിയ മൈക്കാണ്. D J I mic mini എന്നാണ് ഇതിൻ്റെ പേര്, D J I mic mini. ഇതിപ്പോൾ അവർ പ്രാരംഭമായിട്ട് വിൽക്കുന്നതിനായിട്ട് ഇൻട്രൊഡ്യൂസിങ് ആയിട്ട് പതിനാറ് അഞ്ഞൂറിന് ഇപ്പോൾ ഓഫർ പിന്നെ കിടപ്പുണ്ട്. അപ്പോൾ പതിനാറ് അഞ്ഞൂറിന് ഇപ്പോൾ നമുക്ക് കിട്ടും. ഇരുപത് തൊള്ളായിരത്തിൻ്റെ മൈക്കാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്കാണ്. നമുക്കിതേ ഫീച്ചേഴ്സുള്ള മൈക്ക് ഡി ജെയുടെ കിട്ടണമെന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയോളം വില വരും. ഇത് ഡി ജെ മിനി എന്ന് പറഞ്ഞ ഒരു പുതിയതായിട്ട് ഇറക്കിയതാണ്. അത് നന്നായിട്ടുണ്ട്, വളരെ ഒതുക്കമാണ്. പിന്നെ അതിൻ്റെ ബോക്സ് കാര്യങ്ങൾ എല്ലാം നമുക്ക് നോക്കാം. ഇത് അതിൻ്റെ പാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇതിനകത്തൊരു ബാഗിനകത്താണ് എല്ലാ സാധനങ്ങളും വരുന്നത്. ആ ബാഗ് ഇതാണ്, നല്ല ബാഗാണ്, വളരെ നല്ല ക്വാളിറ്റിയാണ്. ആ ബാഗ്, കാറ്റലോഗ്, മറ്റു കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. പിന്നെ ഈ ബാഗിനകത്ത് എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി കേബിള്, പഴയ ടൈപ്പ് മൈക്ക് കൊടുക്കാനുള്ള കേബിള് എല്ലാം ഉണ്ട്. ഇത് ഐഫോണിന് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. ഐഫോൺ ഫോർട്ടീനും ഫിഫ്റ്റീനും സിക്സ്റ്റീനും ഒക്കെ നല്ല യൂസർ ഫ്രണ്ട്ലിയാണെന്ന് ഇത് എഴുതിയിട്ടുണ്ട്. അത് ഓക്കെയാണ്. പക്ഷേ ഇതിനൊരു ഒറ്റ ഡ്രോബാക്കേ ഉള്ളൂ. ഇത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ആൻഡ്രോയിഡ് ഫോണിൻ്റെ മൈക്കുമായിട്ട് ഇത് വർക്കാകത്തില്ല. ഫോണിൻ്റെ കോൾ മൈക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് മൈക്കായിട്ട് ഇത് വർക്ക് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടും ഇല്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് ഒരു കുറവാണ്. അപ്പോൾ അങ്ങനെ ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡി ജെയുടെ മൈക്ക് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഡി ജെയുടെ ക്യാമറ ആയിട്ട് അടിപൊളിയാണ്. നല്ല പെട്ടെന്ന് ക്ലിക്കാകും. രണ്ട് ചാനലും പെട്ടെന്ന് തന്നെ ആവും. നമുക്ക് രണ്ട് പേർക്ക് നിന്ന് ഇൻ്റർവ്യൂ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉഗ്രനാണ്. കോഡ് വയറുകൾ, അതിൻ്റെ ഫിറ്റിങ് സാധനങ്ങളെല്ലാം തന്നെ എല്ലാ അസറീസും അതിനകത്തുണ്ട്. ഈ ബാഗിനകത്ത് തന്നെ നമുക്ക് ഈ അസറീസ് എല്ലാം വെക്കാം. പിന്നെ ഇത് ബോക്സിനകത്ത് തന്നെയാണ് വരുന്നത്. നമുക്ക് നാൽപ്പത് മണിക്കൂർ നേരത്തോളം ഇത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. നാൽപ്പത് മണിക്കൂർ റെക്കോർഡിങ് കൊണ്ട് ഇതുണ്ട്. ചെറിയ അതിൻ്റെ മൈക്കാണ്, നോയ്സ് റിഡക്ഷൻ്റെ ഇത് നോയ്സ് റിഡക്ഷൻ്റെ ടോപ്പാണത്. അത് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാറ്റൊക്കെ ഉള്ളിടത്തൊക്കെ നമ്മൾ നിന്ന് മൈക്ക് പിടിച്ചാൽ ആ എരപ്പിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അത് നമുക്ക് വൈറ്റ് കളറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, ബ്ലാക്ക് കളറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ശരിക്കും രണ്ട് മൈക്കേ നമുക്കുണ്ടെങ്കിലും നാലെണ്ണം അവർ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയുള്ള അസറീസ് വരുന്നതിനകത്തൊന്നും ഡി ജെക്ക് യാതൊരു മടിയില്ല. അതെല്ലാം നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ടെല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം വൈറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ബ്ലാക്ക്. പിന്നെ ഇതാണ് ഈ ബോക്സിനകത്താണ് ഫുൾ സാധനങ്ങൾ ഇരിക്കുന്നത്. ബാക്കി നമ്മൾ അസറീസ് എല്ലാം വേറെ ഇട്ടിരുന്നു. ഇതുകൊണ്ട് അതിൻ്റെ സൈഡിലൊക്കെ സ്ട്രിപ്പൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ തുറന്ന് അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെക്കാം. നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ പോകുമ്പോൾ ഈ ബാഗിനകത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഈ സാധനങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതെ നമുക്ക് വൃത്തിയായിട്ട് കൊണ്ടു നടക്കാനും ഇതെല്ലാം പറ്റും. ഈ ബോക്സിനകത്താണ് നമുക്കിരിക്കുന്നത്. ഇതൊരു പവർ ബാങ്കായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പവർ ബാങ്കായിട്ട് ഈ ഇയർബഡ്സ് ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ പവർ ബാങ്കായിട്ട് തന്നെ ഇത് വർക്കാവും. അങ്ങനെ വർക്കായി കഴിയുമ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗത്തൊരു ഒരു ചെറിയ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കർ പൊളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്പൺ ആവുള്ളൂ. ഇത് ഓപ്പൺ ചെയ്തതല്ലെന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നത്. എന്നാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ട ടൈം ആയിട്ടില്ല. നവംബറിൽ ഇറങ്ങി, നവംബറിൽ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് ഡിസംബർ രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ഈ മൈക്ക് കിട്ടുകയും ചെയ്തു. അത്രയും ഫാസ്റ്റായിട്ട് കിട്ടിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൈക്കാണ്. നല്ല റിസൾട്ടാണ്. കാരണം യൂസർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണെന്നുള്ളതാണ്. കാരണം ഇതേ ക്വാളിറ്റിയുള്ള മൈക്ക് കിട്ടണമെങ്കിൽ ഇരട്ടി വിലയോളം ആവും. അതുപോലെ തന്നെ വലിപ്പവും വളരെ ചെറുതാണ്. ഇനി ഇതിൻ്റെ ഫങ്ഷൻ നിങ്ങൾ കേട്ടല്ലോ, ഓഡിയോ ഒക്കെ നിങ്ങൾ കേട്ടല്ലോ. ആദ്യത്തെ ഞാൻ ആ ഓഡിയോ സംസാരിച്ചത് ഈ മൈക്കിലൂടെയാണ് സംസാരിച്ചത്. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മൊബൈലിൻ്റെ മൈക്കിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. മൊബൈലിൻ്റെ മൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ അടുത്ത് പിടിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഇച്ചിരി ക്ലിയർ ആയിരിക്കാം. പക്ഷേ മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രണ്ടുപേരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിന്ന് ഔട്ട്ഡോറിലൊക്കെ ചെയ്യാനായിട്ട് ആ മൈക്ക് നമുക്ക് മസ്റ്റായിട്ട് ആവശ്യമാണ്. പുതുതായിട്ട് തുടങ്ങുന്ന യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാർക്ക് ഇത് മേടിക്കാൻ നല്ലതാണ്. കാരണം വില കുറഞ്ഞ ഒരു മൈക്കാണ്. അപ്പോൾ അത് ഇത്രയും വില കുറച്ച്, അതായത് എല്ലാ ഫീച്ചേഴ്സും ഉള്ള നല്ല മൈക്ക്. ഇതിൽ നമുക്ക് ഓക്സ് ഔട്ടുണ്ട്. ഓക്സ് ഔട്ട് എടുത്ത് പഴയ ടൈപ്പ് ക്യാമറ ആണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെങ്കിൽ ആ ക്യാമറയിലും രണ്ട് മൈക്ക് നമുക്ക് കളക്ട് ചെയ്യാനും ഇൻ്റർവ്യൂസ് നടത്താനും, ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ബ്ലോഗ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് രണ്ട് ഓഡിയോസ് ഉണ്ടെങ്കിൽ രണ്ട് പേർക്ക് എന്തെങ്കിലുമൊക്കെ കമൻസൊക്കെ പറയാനുമൊക്കെ ഉപയോഗിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡി ജെയുടെ മൈക്ക് മിനി എന്ന് പറയുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ പുതിയ ചാനലിലേക്ക് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ ചാനലാണ്. ഇപ്പം എല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഇനിയിപ്പോൾ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അൺലൈക്ക് അടിക്കാനും മടിക്കണ്ട. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കുക. പറ്റുന്നിടത്തോളം ഞാനതിന് മറുപടി കൊടുക്കാറുണ്ട്.
ഇതൊക്കെയാണ്. ഇതാണ് നല്ല ബോക്സ്, നല്ല ക്വാളിറ്റിയാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പോരെ, സൂപ്പർ ക്വാളിറ്റി. പണ്ട് ജപ്പാൻ്റെ സാധനങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ ക്വാളിറ്റി ആയിട്ടിരുന്നോ അതിനേക്കാളും ബെറ്റർ ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ചൈനക്കാർ സാധനം ഉണ്ടാക്കി തരുന്നത്. അസാധ്യ ക്വാളിറ്റിയാണ്, ഇനി പിടിച്ചാൽ കിട്ടത്തില്ല. ഇതിൻ്റെ ഓരോ സാധനങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ മൈക്ക്, അതിൻ്റെ റിസൾട്ടും നമ്മൾ കേട്ടു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ സാധനം വാങ്ങാവുന്നതാണ്. ആമസോണിൽ ഇതിൻ്റെ ലിങ്കുണ്ട്, ആമസോണിൽ കിടപ്പുണ്ട്. D J I mic mini എന്നാണ് അതിൻ്റെ പേര്. ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയതാണ്, ജസ്റ്റ് ലോഞ്ച് ചെയ്തതുള്ളൂ. പതിനഞ്ച് ദിവസമായുള്ളൂ ഈ സാധനം വേൾഡിൽ തന്നെ ലോഞ്ചായിട്ട്. അപ്പം നല്ല റിസൾട്ടുണ്ട്, ഗുഡ് പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
From heaven to hell, from heaven to hell.